അഭിമാനബോധമില്ലാതെ കൈക്കൂലി വാങ്ങുന്നത് മാത്രമല്ല, അകാരണമായി സേവനങ്ങൾ വൈകിപ്പിക്കുന്നതും ലഭ്യമാക്കാതിരിക്കുന്ന പ്രവണതയും അഴിമതിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഴിമതിയെ പൂർണമായും തുടച്ചു നീക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. വികസന പ്രവർത്തനങ്ങളുടെ ഫലം അർഹതയുള്ള എല്ലാവരിലേക്കും എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വിജിലൻസ് സംവിധാനം ഇടപെടൽ നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് കൊല്ലം വിജിലൻസ് കോടതിയുടെയും പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചത്. അഭിമാനബോധമില്ലാതെ കൈക്കൂലി വാങ്ങുന്നത് മാത്രമല്ല, അകാരണമായി സേവനങ്ങൾ വൈകിപ്പിക്കുന്നതും ലഭ്യമാക്കാതിരിക്കുന്ന പ്രവണതയും അഴിമതിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ ഏഴാമത്തെ വിജിലൻസ് കോടതിയാണ്. നിലവിൽ തിരുവനന്തപുരം, കോട്ടയം, മൂവാറ്റുപുഴ, തൃശൂർ, കോഴിക്കോട്, തലശ്ശേരി എന്നിവിടങ്ങളിൽ വിജിലൻസ് കോടതികൾ പ്രവർത്തിച്ചു വരുന്നു. ഇതിനു പുറമെയാണ് ഇന്ന് കൊല്ലം ജില്ലയിൽ ഒരു വിജിലൻസ് കോടതി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതിന്റെ അർത്ഥം ഇവിടെ അഴിമതിയേ ഇല്ല എന്നല്ല. അഴിമതി പൂർണമായും ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് പൊതുവെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു വിഭാഗം ഇപ്പോഴും അഴിമതി നടത്താമെന്ന് ചിന്തിക്കുന്നു. ഇതൊരു ചെറിയ സംഖ്യയായിരിക്കും. പക്ഷേ ഒരു ചെറിയ പുഴുക്കുത്ത് മതിയാകുമല്ലോ ഒരു ഫലം മുഴുവൻ നശിപ്പിക്കാൻ. അതുകൊണ്ടാണ് അഴിമതിയെ പൂർണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. സർക്കാർ നടപ്പാക്കി വരുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ വിജിലൻസ് കോടതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
അഴിമതിയെ പൂർണമായും തുടച്ചു നീക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. വികസന പ്രവർത്തനങ്ങളുടെ ഫലം അർഹതയുള്ള എല്ലാവരിലേക്കും എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വിജിലൻസ് സംവിധാനം കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നുണ്ട്. വിജിലൻസ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ് പുതിയ കോടതി സജ്ജമാക്കിയത്. ഇതോടെ നീതിന്യായ നിർവഹണ പ്രക്രിയ കൂടുതൽ ഊർജിതമാവുകയും കേസുകൾക്ക് അതിവേഗം തീർപ്പ് കൽപ്പിക്കാനാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരി അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് മുഖ്യപ്രഭാഷണം നടത്തി. M Mukesh MLA, N K Premachandran MP, mayor honey, ജില്ലാ session judge N V Raju, vigilance special judge A Manoj, DIG K Karthik, southern range SP V Ajayakumar, Telsa Thomas, Ochira N Anilkumar, A K Manoj, A Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.